സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള നീക്കവുമായി എഐസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് കെ.സി. വേണുഗോപാലിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പരമാവധി വേദികൾ ഒരുക്കാനാണ് കെ.സി. വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന നേതാക്കളുടെ നീക്കം. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ കെ.സി. വേണുഗോപാൽ എത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായിരുന്നു. നിലവിൽ സംസ്ഥാന കോൺഗ്രസ് കെ.സി. വേണുഗോപാലിന്റെ നിയന്ത്രണത്തിലാണ്. പാർട്ടിയുടെ പുതിയ നേതൃത്വത്തിൽ ഭൂരിഭാഗം പേരും കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തരും. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റായ എ.പി. അനിൽകുമാറും ഷാഫി പറമ്പിലും കെ.സിയുടെ സംസ്ഥാനത്തെ മുൻനിര പടയാളികളാണ്. പോഷക സംഘടനയായ കെഎസ്യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാർ കെ.സി. വേണുഗോപാലിനൊപ്പമാണ്. അതോടൊപ്പം പുതിയ തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും കെ.സി. വേണുഗോപാലിന് ഒപ്പമുണ്ട്. പ്രസിഡന്റ് ഒ.ജെ. ജനീഷും വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലും കെ.സി. വേണുഗോപാലിന്റെ വിശ്വസ്തരിൽപ്പെട്ടവരാണ്. ഷാഫി പറമ്പിലും ജനീഷിനെ പിന്തുണച്ചതോടെയാണ് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിന് തീരുമാനമായത്. നേരത്തെ I, A ഗ്രൂപ്പുകളിൽ നിലയുറച്ചിരുന്ന പുതുതലമുറയിലെ മുഴുവൻ നേതാക്കളെയും തനിക്കൊപ്പം നിർത്താൻ കെ.സി. വേണുഗോപാലിന് കഴിയുന്നുണ്ട്.